അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അനൂസ് ഫാമിലി മിനിറ്റ്സിലേക്ക് ഞാൻ ഒന്നുകൂടെ സ്വാഗതം ചെയ്യാണ്. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താ ഇന്ന് കുറച്ച് മാങ്ങയൊക്കെ പിടിച്ചിവിടെ ഇരിക്കണേന്ന്. വേറെ ഒന്നിനുമല്ല, നമുക്ക് കുറച്ച് മാമ്പഴ പുളിശ്ശേരി വെക്കാം. കുറേ മാങ്ങ ഉണ്ടായിരുന്നു, അത് നമ്മൾ കുറേയൊക്കെ കഴിച്ചു. അപ്പോൾ ബാക്കിയുള്ളത് കൊണ്ട് നമുക്കൊരു മാമ്പഴ പുളിശ്ശേരി വെക്കാം. അപ്പോൾ ഈ മാമ്പഴങ്ങളൊക്കെ കൊണ്ടുവന്നത് നമ്മുടെ അളിയനാണ് കേട്ടോ. അപ്പോൾ അളിയൻ പ്രത്യേകിച്ച് പറയണ്ടായിരുന്നു ഒരു മാമ്പഴ പുളിശ്ശേരി എന്തായാലും വെക്കണമെന്ന്. അത്രയും നല്ല ടേസ്റ്റി മാങ്ങയാണ്, നമുക്ക് എക്സ്ട്രാ പഞ്ചസാരയും കാര്യങ്ങളൊന്നും ആഡ് ചെയ്യണ്ടെന്നാണ് ആള് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവല്ലേ? അപ്പോൾ വീഡിയോയിലേക്ക് പോണേറ്റ് മുന്നേ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ കമൻസും ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈസി എങ്ങനെയാണ് എൻ്റെ സ്റ്റൈലിൽ ഒരു മാമ്പഴ പുളിശ്ശേരി വെക്കണേന്ന് നമുക്ക് നോക്കാം. ഞാനപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു 4 മാമ്പഴം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു അരക്കപ്പ് നാളികേരം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചമുളകും ഉള്ളി എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഈ മാങ്ങനെ ഒന്ന് ജസ്റ്റ് ഒരു മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഒരു മൺകലത്തിലോ ഏതോ സ്റ്റീൽ ഇതിലോ നമുക്ക് പുഴുങ്ങാൻ വെക്കാം, ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു മൺചട്ടി വെച്ചിട്ടുണ്ട്, അതിൽ നമ്മൾ മാമ്പഴം ഇട്ടിട്ടുണ്ട്. ഇനി മാമ്പഴത്തിന് ആവശ്യമായ തിളപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കുറച്ച് കറിവേപ്പില ഇടാം. അതുപോലെ തന്നെ നമ്മുടെ എരിവിന് ആവശ്യമായ പച്ചമുളക് ഞാനിവിടെ ഒരു 3-4 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ് ആവശ്യത്തിന്, ഉപ്പ് ഇപ്പോൾ കുറച്ചിട്ടാൽ മതി, നമുക്ക് അരപ്പൊക്കെ ചേർക്കുമ്പോൾ ബാക്കിയുള്ളതും കൂടിയിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കാം. ഓക്കെ, ഇനി നമുക്കത് ഫ്ലെയിം ഓൺ ചെയ്യാം. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. തിളച്ച് വരുമ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് തീ നമുക്ക് ഓഫ് ചെയ്യാം. നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരപ്പ് എങ്ങനെയാന്ന് നോക്കാം. അപ്പൊ നമ്മുടെ അരപ്പിനായിട്ടുള്ള സാധനങ്ങൾ ഞാൻ കുറച്ച് ഒരു അരക്കപ്പ് നാളികേരം, അതുപോലെ തന്നെ ഒരു 5-6 ചുവന്നുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് ജീരകം, ഒരു കുറച്ച് അതുപോലെ തന്നെ ഉലുവ. അത് നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് ഒന്ന് അരയാൻ വേണ്ടിയിട്ട്. വല്ലാണ്ട് ഫൈനായിട്ട് അരക്കണ്ട, ജസ്റ്റ് ഒന്ന് നമ്മൾ അവിയലിനൊക്കെ അരക്കില്ലേ, അരക്കുന്നതല്ല ഒന്ന് ചതച്ചെടുക്കില്ലേ, അപ്പൊ നമുക്ക് ചതച്ചെടുക്കാം.
അപ്പൊ എല്ലാവരും കണ്ടില്ലേ, ഇത് ഫൈനായിട്ട് അരയൊന്നും വേണ്ട, ജസ്റ്റ് ഒന്നൊരു മീഡിയത്തിലൊന്ന് അരിഞ്ഞു കിട്ടിയാൽ മതി. ഇനി നമുക്ക് നമ്മുടെ മാമ്പഴ പുളിശ്ശേരി തിളച്ചൊന്ന് പോയി നോക്കാം. മാമ്പഴ പുളിശ്ശേരി ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങയും അതുപോലെ തന്നെ മുളകും അതൊക്കെ നമുക്ക് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതിൽ അരപ്പൊഴിക്കേണ്ട സമയമായി. അപ്പൊ നേരത്തെ നമ്മൾ അടിച്ചു വെച്ച അരപ്പ് നമ്മൾ അങ്ങനെ തന്നെ അതിൽ ഒഴിക്കാൻ പോണ്. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാമ്പഴ പുളിശ്ശേരിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടല്ലേ തിളപ്പിക്കാൻ വെച്ചല്ലേ, ആ വെള്ളം തന്നെ അധികമാണ്. അപ്പൊ നമുക്ക് അരപ്പിട്ടുണ്ട്. അപ്പൊ നമുക്ക് മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട താളിപ്പ് ശരിയാക്കാം. അടുത്ത അടുപ്പുമ്പോൾ നമുക്ക് താളിപ്പ് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചെറിയൊരു താളിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു പാത്രം പിടിച്ചിട്ടുണ്ട്. അതിൽ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതായിരിക്കും നല്ലത്. ഓക്കെ, നമ്മൾ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചെറുള്ളി ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ ചെറിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ഒന്ന് ഒരു ഗോൾഡൻ കളർ വരുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിൽ നമ്മൾ നേരത്തെ അരപ്പിൽ കുറച്ച് ഉലുവിട്ടുണ്ടായിരുന്നു. നമുക്ക് താളിക്കുന്നതിൽ കുറച്ച് ഉലുവിട്ട് കൊടുക്കാം. താളിപ്പ് ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മുടെ മാമ്പഴപ്പുളിശ്ശേരി നമ്മൾ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ അരപ്പിന്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്തത് ഇതിലേക്ക് ഒഴിക്കുന്ന ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞിട്ട് തൈരാണ്. അധികം പുളിയില്ലാത്ത തൈര്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തൈര് ഒഴിക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ നമ്മൾ എക്സ്ട്രാ പഞ്ചസാര ഒന്നും ആഡ് ചെയ്ത് കൊടുക്കില്ല. എന്താണെന്ന് വെച്ചാൽ നല്ല മധുരമുള്ള മാമ്പഴമാണിത്. അപ്പോൾ നമ്മൾ ചിലർ പഞ്ചസാരയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കും, അത് മധുരം കുറവുള്ള കാരണമാകും. നമ്മളത് കാരണം പഞ്ചസാര ഒന്നും ആഡ് ചെയ്യില്ല. പിന്നെ നിങ്ങൾക്ക് മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാങ്ങ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് വലിയ മാങ്ങ വെച്ചിട്ട്, നല്ല വലിയ പഴുത്ത മാങ്ങ വെച്ചിട്ടായാലും നിങ്ങൾക്ക് മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ ഇവിടെ നേരത്തെ താളിച്ച് വെച്ചത് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിക്കാൻ പോവാ കേട്ടോ. ഒഴിച്ച വഴിക്ക് നമുക്കത് ഇളക്കണ്ട. ഒരു 10 സെക്കൻഡ് അല്ലെങ്കിൽ ഒരു 5 സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഇളക്കി ഒരു സെർവിങ് ഡിഷിലേക്ക് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മുടെ മാമ്പഴ പുളിശ്ശേരി ഇവിടെ തയ്യാറാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഇത് നല്ല ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റും ഉണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ അരപ്പ് അധികം ഫൈനായി പോയില്ലല്ലോ. അപ്പോൾ ചെറുതായിട്ട് മാമ്പഴത്തിൽ അത് നാളികേരം കടിക്കാൻ കിട്ടുന്ന കാരണം നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ട്. ഇപ്പോൾ വലിപ്പമുള്ള മാമ്പഴം എടുക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനിരട്ടി തന്നെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുപോലെ തന്നെ ഇതിപ്പോൾ വലിയ കുറുകാത്തൊരു ചാറ് പോലെയല്ലേ, ഇത് ഇരുന്നിനി കുറുകും. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു ദിവസം നമ്മൾ വേറൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും.